Hi friends, spoken ഇംഗ്ലീഷിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ബേസിക് എക്സ്പ്രഷൻസ് പരിചയപ്പെടാം. അത് കൊള്ളാം എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? That's fine അല്ലെങ്കിൽ ഗ്രേറ്റ് എന്നാണ് അത് കൊള്ളാം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയുക. അടുത്തൊരു എക്സ്പ്രഷനാണ് അത് അസ്സലായിരിക്കുന്നു. അത് അസ്സലായിരിക്കുന്നു എന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ that's really great അല്ലെങ്കിൽ I am really impressed എന്നാണ് പറയുക. അത് അസ്സലായിരിക്കുന്നു, that's really great അല്ലെങ്കിൽ I am really impressed. അടുത്തൊരു എക്സ്പ്രഷനാണ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് എങ്ങനെ പറയാം ഇംഗ്ലീഷിൽ? Of course you are right. Of course you are right എന്നാണ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ്. മറ്റൊരു എക്സ്പ്രഷനാണ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇതുപോലെ തന്നെ സെയിം ആണ്, എന്നാൽ ഇംഗ്ലീഷിൽ ചെറിയൊരു മാറ്റം ഉണ്ട്. You are absolutely right. ഇങ്ങനെയും നമുക്ക് ഈ ഒരു എക്സ്പ്രഷന് പറയാനായിട്ട് പറ്റും. You are absolutely right എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് തന്നെയാണ് അർത്ഥം. അടുത്തൊരു എക്സ്പ്രഷനാണ് എന്ത് ഉഗ്രൻ പ്രകടനം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Oh God, what a speech. Oh God, what a speech. എന്ത് ഉഗ്രൻ പ്രകടനം എന്നാണ് ഇതിൻ്റെ അർത്ഥം. മറ്റൊരു എക്സ്പ്രഷനാണ് അങ്ങനെ തന്നെ വേണം അല്ലെങ്കിൽ നന്നായിരിക്കുന്നു. ആരെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്താലൊക്കെ എങ്ങനെയാണ് അവരോട് നമ്മൾ ഇംഗ്ലീഷിൽ അത് പറയേണ്ടത്? നന്നായിരിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണം, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയണമെങ്കിൽ ഫൈൻ, കീപ് it up അല്ലെങ്കിൽ well done dear. Fine, keep it up അല്ലെങ്കിൽ വെൽ ഡൺ ഡിയർ, ഇങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക. ഇനി അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. അസ്സലായിട്ടുണ്ട്. You have done a wonderful job. കൂടുതലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഫോറിനേഴ്സ് ഇങ്ങനെയാണ് അസ്സലായിട്ടുണ്ട് എന്നുള്ളതിന് പറയുക. You have done a wonderful job, ഇങ്ങനെയാണ് പറയുക. ഓക്കെ, അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. ഗംഭീരമായിരുന്നു. ഗംഭീരമായിരുന്നു എന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ that's absolutely terrific. That's absolutely terrific ഇങ്ങനെയാണ് പറയുക. ഗംഭീരമായിരുന്നു, that's absolutely terrific. അടുത്തൊരു എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. എന്ത് ഉഗ്രൻ പ്രകടനം. What a smashing performance. എന്ത് ഉഗ്രൻ പ്രകടനം. What a smashing performance. എന്ത് ഉഗ്രൻ പ്രകടനം. What a smashing performance. അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. തീർച്ചയായും ഞാൻ നിങ്ങളോട് യോജിക്കുന്നു. Of course I agree with you.
തീർച്ചയായും ഞാൻ നിങ്ങളോട് യോജിക്കുന്നു എന്ന ഒരു എക്സ്പ്രഷൻ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? Of course I agree with you എന്നാണ് പറയുക. അടുത്തൊരു എക്സ്പ്രഷൻ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. I think you are right. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. I think you are right. I think you are right എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അടുത്തൊരു എക്സ്പ്രഷൻ, ശരി തുടരൂ എന്ന് പറയണമെങ്കിൽ ഓക്കെ ഗോ എഹെഡ് എന്നാണ് പറയുക. ശരി തുടരൂ, ഓക്കെ ഗോ എഹെഡ് എന്നാണ് പറയുക. അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. നിനക്ക് സാധിക്കും, അല്ലെങ്കിൽ നീ ഒരു സംഭവം തന്നെയാണ്. നിനക്ക് സാധിക്കുമെന്നുള്ളതിന് you can എന്ന് മാത്രം പറഞ്ഞാലും മതി. ഒന്നുകൂടി പഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഓഫ് കോഴ്സ് you can, നിനക്ക് സാധിക്കും. You are beyond compare എന്ന് പറഞ്ഞാൽ നീ ഒരു സംഭവം തന്നെയാണ് എന്നുള്ള അർത്ഥമാണ്. You are beyond compare എന്ന് പറഞ്ഞാൽ നീ ഒരു സംഭവം തന്നെയാണ്. അവിടെ ബിയോണ്ടിൻ്റെയും കമ്പയറിൻ്റെയും ഒന്ന് അർത്ഥം തപ്പി പോകേണ്ട. ഇവിടെ നീ ഒരു സംഭവം തന്നെയാണെന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ you are beyond compare എന്നാണ് ഉപയോഗിക്കുക. ഇങ്ങനെ ഒരു എക്സ്പ്രഷനാണ്. അടുത്തത് നോക്കാം. നിനക്കെന്തും സാധിക്കും. നിനക്കെന്തും സാധിക്കുമെന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ everything is possible for you. Everything is possible for you. നിനക്കെന്തും സാധിക്കും. Everything is possible for you. അടുത്തൊരു എക്സ്പ്രഷൻ, നിനക്ക് വൻ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അഥവാ വലിയ വലിയ കാര്യങ്ങൾ നിന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ I know you can move mountains. Okay, പർവ്വതങ്ങളെ നീക്കാൻ പറ്റുമെന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷെ ഇവിടെ നമ്മൾ ഈ ഒരു എക്സ്പ്രഷൻ ഇങ്ങനെയാണ്, നിനക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ I know you can move mountains. Okay, I know you can move mountains. Okay, അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. ഇന്ന് നല്ല ഫോമിലാണല്ലോ. Okay, you are in a great form today. നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പറയാം ഇന്ന് നല്ല ഫോമിലാണല്ലോ, നന്നായി ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് പറയാം ഇന്ന് നല്ല ഫോമിലാണല്ലോ. You are in a great form today. You are in a great form today. അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. നിന്നെ തൊടാൻ ആർക്കും കഴിയില്ല. നിന്നെ തൊടാൻ ആർക്കും കഴിയില്ല. എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? You are simply superb അല്ലെങ്കിൽ you are great. You are simply superb അല്ലെങ്കിൽ you are great എന്നാണ് നിന്നെ തൊടാൻ ആർക്കും കഴിയില്ല എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ്.
അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. നിന്നെ തൊടാൻ ആർക്കും കഴിയില്ല. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ, പക്ഷെ ഇംഗ്ലീഷിൽ ചെറിയൊരു മാറ്റമുണ്ട്. You are unstoppable. You are unstoppable. You are unstoppable എന്ന് പറഞ്ഞാൽ നിന്നെ തൊടാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. എന്ത് ഉഗ്രൻ പ്രകടനം. ഇത് തന്നെ ഇതിനു മുമ്പ് ഒരുപാട് ഇംഗ്ലീഷ് പറഞ്ഞിട്ടുണ്ട്. അതും ഉപയോഗിക്കാം, ഇതും ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. എന്ത് ഉഗ്രൻ പ്രകടനം എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? What a superb style. Oh, what a punch. ഒരു പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം. നമുക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാം. എന്ത് ഉഗ്രൻ പ്രകടനം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ what A superb style അല്ലെങ്കിൽ ഓ what A punch എന്നൊക്കെ പറയാം. അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമുണ്ട്. എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I have sound confidence in you. എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമുണ്ട്. I have sound confidence in you. I have sound confidence in you എന്നാണ് എനിക്ക് നിന്നിൽ നല്ല വിശ്വാസമുണ്ട് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ്. അടുത്തൊരു എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. നോക്കിക്കോ, നീ ചരിത്രം സൃഷ്ടിക്കും. നമ്മൾ പലപ്പോഴും ഡയലോഗൊക്കെ പറയാറുണ്ട്, നോക്കിക്കോ നീ ചരിത്രം സൃഷ്ടിക്കും. Mark it, you will create history എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്. മാർക്കറ്റ്, കുറിച്ചിട്ടോ എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ തന്നെ മാർക്കറ്റ്, നോക്കിക്കോ, you will create history, നീ ചരിത്രം സൃഷ്ടിക്കും. ഇതൊരു എക്സ്പ്രഷനാണ്. അടുത്തൊരു എക്സ്പ്രഷൻ, നീ ജന്മന ഒരു നേതാവാണ്. You are a born leader. You are a born leader. നീ ജന്മന ഒരു നേതാവാണ് എന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ you are a born leader എന്നാണ് പറയുക. അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. നിനക്ക് ലക്ഷങ്ങളെ നയിക്കുവാൻ കഴിയും. നിനക്ക് ഒരുപാട് ആളുകളെ നേതൃത്വം കൊടുക്കുവാൻ കഴിയുമെന്നൊക്കെ പറയണമെങ്കിൽ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? You can lead millions of people. You can lead millions of people. നിനക്ക് ലക്ഷങ്ങളെ നയിക്കുവാൻ കഴിയും. ഇംഗ്ലീഷിൽ you can lead millions of people എന്ന് പറയാം. അടുത്തൊരു എക്സാമ്പിൾ, നിനക്ക് പറ്റുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. നിനക്ക് പറ്റുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. I knew you could do it. I knew you could do it. ഇത് രണ്ടും കൂടി പറയണമെന്നില്ല, you are A genius എന്ന് വേണമെങ്കിൽ പറയാം. ഏതെങ്കിലും ഒന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. നിനക്ക് പറ്റുമെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നുള്ളതിൻ്റെ English I knew you could do it. അതല്ലെങ്കിൽ അതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ you are A genius എന്നുള്ള ഒരു ഡയലോഗ് പറയാൻ പറ്റും.
അടുത്ത നോക്കാം. അടുത്തൊരു എക്സ്പ്രഷൻ അത് തന്നെ. That's it man. That's it man എന്ന് പറയാം. അത് തന്നെ എന്നുള്ളതിന് that's it man എന്ന് പറയാം. അടുത്തത് നിങ്ങളുടെ ഊഹം കൃത്യമാണ്, അഥവാ നിങ്ങൾ അത് തന്നെയാണ്, നിങ്ങൾ ഊഹിച്ചത് തന്നെയാണ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ your guess is on the dot, your guess is on the dot, your guess is on the dot എന്നാണ് പറയുക. നിങ്ങളുടെ ഊഹം കൃത്യമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തൊരു എക്സ്പ്രഷൻ നോക്കാം. നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. I know you can do wonders. I know you can do wonders. I know you can do wonders. ഇതാണ് അതിൻ്റെ ഇംഗ്ലീഷ്. അടുത്തൊരു എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. എനിക്ക് കഴിയും, ഞാൻ ചെയ്തിരിക്കും. I can, എനിക്ക് കഴിയും, ആൻഡ് I will, ഞാൻ ചെയ്തിരിക്കും. I can and I will, എനിക്ക് കഴിയും, ഞാൻ ചെയ്തിരിക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇപ്പൊ നമ്മൾ ഒരുപാട് ബേസിക് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇത് നോട്ടിലേക്ക് എഴുതിയെടുത്ത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് ബേസിക് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ഉണ്ട്. ഇനി വരുന്ന ലെസണിൽ മറ്റു എക്സ്പ്രഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ്സസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സെൻറ്റർ റൺ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ട്രെയിനർ ജംഷീദ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾക്ക് കിട്ടും. ആ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്ക് ഇതുപോലെ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജിമെയിലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രെയിനർ ജംഷീദ് എന്ന് പറയുന്ന ചാനലുണ്ട് യൂട്യൂബിൽ. നിങ്ങൾ വീഡിയോസ് വാച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ കാണും. ആ സബ്സ്ക്രൈബ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ജിമെയിലിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. Anyway, thank you for watching my videos. Thank you so much.